ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? ഞാനിന്നിവിടെ കുറച്ച് ബട്ടർ മുറുക്ക് ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അതിനായിട്ട് 2 ഗ്ലാസ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. വറുത്ത അരിപ്പൊടിയാണ്. നമ്മൾ നൂലപ്പത്തിനും പത്തിരിക്കും ഒക്കെ വറുത്ത് വെച്ച അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. 2 ഗ്ലാസ് അരിപ്പൊടി എടുക്കുമ്പോൾ അതിൻ്റെ പകുതി അളവിൽ നമുക്ക് കടലമാവ് എടുക്കണം കേട്ടോ. നമ്മൾ ഏത് ഗ്ലാസ്സിലാണോ അളന്നെടുത്തത് അതിൻ്റെ പകുതി അളവിൽ കടലമാവ് കൂടി എടുക്കാം. ഇനി നമുക്ക് മാവിലേക്ക് ആവശ്യമായിട്ടുള്ള ചേരുവകൾ ചേർത്താം കേട്ടോ. മുറുക്കിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഞാൻ. പിന്നെ അതിനായിട്ടുള്ള എരിവിന് മുളക് പൊടിയാണ് കേട്ടോ ഞാൻ ചേർത്തുന്നത്. ഒരു 1.5 സ്പൂണോളം മുളക് പൊടി, നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി ചേർത്താം. 1/2 സ്പൂൺ ചെറിയ ജീരകവും 1/2 സ്പൂൺ എള്ളുമാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി അത് നന്നായി സ്പൂൺ കൊണ്ടോ കൈ കൊണ്ടോ നന്നായിട്ട് യോജിപ്പിച്ചെടുക്കണം. ആ മുളകും ഉപ്പും ജീരകവും എള്ളും മാവിൻ്റെ എല്ലാ ഭാഗങ്ങളിലും നന്നായി പിടിക്കണം കേട്ടോ. അതിനുശേഷം നമുക്കിനി ഇതിലേക്ക് വേണ്ടത് ബട്ടറാണ്. ഇത് ഞാൻ വീട്ടിലുണ്ടാക്കിയ ബട്ടറാണ് കേട്ടോ. വീട്ടിലും എങ്ങനെയാണ് ബട്ടർ ഉണ്ടാക്കുന്നൊരു ഷോർട്ട് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതെല്ലാവരും ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും വീട്ടിൽ തന്നെ ബട്ടർ ഉണ്ടാക്കാൻ സാധിക്കും. ഇനി ഞാനൊരു 3 സ്പൂണോളം ബട്ടർ ഈ മാവിൽ ചേർത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് ചേർത്താം. ഞാനൊരു 3 സ്പൂണോളം മാത്രമാണ് ചേർത്തിട്ടുള്ളത്. ഇനി ഈ ബട്ടറും മാവും തമ്മിൽ നന്നായി കുഴച്ച് പരുവപ്പെടുത്തിയെടുക്കണം. ഈ ബട്ടർ മാവിൻ്റെ എല്ലാ ഭാഗങ്ങളിലും നന്നായി ചേർന്ന് കിട്ടണം. എന്നാലാണ് ബട്ടറിൻ്റെ മണവും രുചിയൊക്കെ നമുക്ക് മുരുക്കിൽ നന്നായിട്ട് കിട്ടുള്ളൂ. ഇനി നമുക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ച് മാവ് നന്നായി കുഴച്ചെടുക്കണം. വെള്ളം ഒന്നിച്ചൊഴിക്കരുത്, കുറച്ച് കുറച്ചൊഴിച്ച് മാവും വെള്ളവും നന്നായി കുഴച്ച് മിക്സാക്കി എടുക്കാം കേട്ടോ. സാധാ പച്ചവെള്ളം ചേർത്തിട്ട് തന്നെയാണ് ഞാൻ മാവ് കുഴച്ചെടുക്കുന്നത്, ചുടുവെള്ളമൊന്നും ഒഴിക്കുന്നില്ല. അങ്ങനെ ഞാൻ മാവ് നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റായിട്ടിരിക്കണം കുഴച്ച് കഴിയുമ്പോൾ, ഒരുപാട് ഹാർഡാവരുത് കേട്ടോ. നമുക്ക് പീച്ചുമ്പോൾ നല്ല രീതിയിൽ തന്നെ വരണം. അതിനായിട്ട് ഇനി ഞാൻ ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. വറുക്കാനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമ്മുടെ സേവനാഴിയിലേക്ക് മുള്ളു മുറുക്കിൻ്റെ അച്ചാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. പലതരം മുറുക്കിൻ്റെ അച്ചുണ്ടാവുമല്ലോ, അതിൽ മുള്ളു മുറുക്കാണ് ഞാനിതിന് ഉപയോഗിക്കുന്നത്. നമ്മുടെ കുഴച്ച് വെച്ച മാവ് നമുക്ക് സേവനാഴിയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായി ടൈറ്റ് ചെയ്ത് നമ്മുടെ എണ്ണ ചൂടാവുമ്പോൾ അതിൽ കുറേശ്ശെയായി പീച്ചി കൊടുക്കാം. നമ്മൾ ആദ്യം പീച്ചി കൊടുക്കുമ്പോൾ മീഡിയം ഫ്ലെയിമിലിടണേ. അതിനുശേഷം കുറച്ചൊന്ന് ഫ്ലെയിം താഴ്ത്തി വയ്ക്കാം. ഫ്ലെയിം കൂട്ടി വെച്ചാൽ പെട്ടെന്ന് കരിഞ്ഞു പോകും, ഉള്ളു വെന്ത് കിട്ടില്ല. അതുകൊണ്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ നിന്നും കുറച്ച് താഴ്ത്തി വെക്കാം. ഇത് പെട്ടെന്ന് ആവുകയും ചെയ്യും കേട്ടോ, ഒരുപാട് സമയമൊന്നും എടുക്കില്ല അത് വെന്ത് കിട്ടാൻ. ഒരു ഭാഗം വെന്തതും നമുക്കതിനൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇതൊക്കെ വെന്ത് വരുമ്പോഴേക്കും തന്നെ മുരുക്കെല്ലാം പൊട്ടി ഉടഞ്ഞിട്ടുണ്ടാവും. നമുക്ക് പിന്നെ മുറിച്ച് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്കത് ഒരുവിധം ആയതും എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം കേട്ടോ.
അങ്ങനെ എൻ്റെ ബട്ടർ മുറുക്ക് ആദ്യം ഉണ്ടാക്കിയത് ഞാൻ കോരി ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ള മാവും ഇതുപോലെ തന്നെ നമുക്ക് കുറേശ്ശെയായിട്ട് എണ്ണയിൽ പീച്ചി കൊടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ബട്ടർ മുറുക്കിന്. നിങ്ങൾ ഒരിക്കലെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കൂ, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മുടെ മക്കൾക്ക് ബേക്കറിയിൽ നിന്ന് വാങ്ങിച്ചു കൊടുക്കാണ്ട് നമ്മളെ വീട്ടിൽ തന്നെ ഇങ്ങനെ കുറേശ്ശെയൊക്കെ ഉണ്ടാക്കി കൊടുക്കാമല്ലോ. അങ്ങനെ ഇതാ ഞാൻ ബാക്കിയുള്ള മാവ് മുഴുവൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും കമൻറ്റും ഇടാൻ മറക്കരുത് കേട്ടോ. Thank you.